Hi everyone, welcome to my YouTube channel. നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും ഉണ്ടാവും, നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം ചെയ്യില്ല, അതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ നല്ല ഫ്രണ്ടായിരിക്കും. നമ്മൾ പൊതുവെ അവരെ വിളിക്കുന്നതാണ് മടിയനാണ് അല്ലെങ്കിൽ മടിച്ചിയാണ് നമ്മൾ വിചാരിക്കും. ഇതിനെ പറയുന്ന പേരാണ് പ്രോക്രാസ്റ്റിനേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ നമ്മളിങ്ങനെ അനിശ്ചിതമായി മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ അതിനെ കൂടുതലും വിളിക്കുന്ന പേര് അവോയ്ഡിങ്, ഒരു കാര്യം ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക എന്ന് പറയും. ഇതിനാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് വിളിക്കുന്നത്. ശരിക്കും പ്രോക്രാസ്റ്റിനേഷനും ലേസിനെസ്സും രണ്ടും സെയിം അല്ല. മടിയന്മാർ എന്ന് നമ്മൾ വിളിക്കുന്നത് ശരിയല്ല ഇങ്ങനെയുള്ള ആൾക്കാരെ. കാരണം മടിയന്മാരും പ്രോക്രാസ്റ്റിനേറ്റേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേസി ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു കാര്യം ചെയ്യാൻ അവർക്ക് ഉദ്ദേശം ഉണ്ടാവില്ല, അവർക്കത് ചെയ്യാൻ താല്പര്യമില്ല, അവരങ്ങ് മടിച്ചിരിക്കും ചെയ്യാൻ താല്പര്യമില്ലാതെ. പക്ഷെ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമുണ്ട്, പക്ഷെ ചെയ്ത് തുടങ്ങാൻ എന്തോ ഒരു മടിയുണ്ട്, എന്ന് വെച്ചാൽ എന്തോ ഒരു റോഡ് ബ്ലോക്ക് ഉണ്ട്, എന്തോ ഒരു ബ്ലോക്ക് ഉണ്ട് മനസ്സിൽ. അത് പല കാരണങ്ങളും കൊണ്ടാവാം. അതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇത് എന്താണെന്ന് അറിയാത്തൊരു കാര്യമായിരിക്കും. ഇത് എന്താ, ഇത് എങ്ങനെയാ, എവിടുന്നാ തുടങ്ങണ്ടേ എന്ന് അറിയില്ല എന്ന് പറയുന്നതായിരിക്കും കാരണം. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ apply the 1 minute rule. 1 minute rule എന്ന് പറയുമ്പോൾ നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരേ ഒരു മിനിറ്റ് ചെലവഴിക്കുക. ഒന്നെങ്കിൽ അതിനെക്കുറിച്ച് വായിക്കാൻ ഒരു മിനിറ്റ് ചെലവഴിക്കുക, അല്ലെങ്കിൽ ഇത് ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള ആരെങ്കിലും കണ്ടെത്തി അവരോടൊപ്പം ഒരു മിനിറ്റ് ഇരുന്ന് ഇതെങ്ങനെയാണ് നിങ്ങൾ ചെയ്തത് എന്നൊന്ന് അറിയുക. ആ ഒരു മിനിറ്റിൽ നമുക്ക് കിട്ടുന്ന അറിവ് ഒരുപാട് മിനിറ്റിന്റെ അവോയ്ഡിങ് അല്ലെങ്കിൽ ഡിലേ നമുക്ക് മാറ്റിവെക്കാൻ പറ്റും, ഒരേ ഒരു മിനിറ്റ്. അപ്പോൾ അത് പഠിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ മനസ്സിലുള്ള ആ ഒരു തുടങ്ങാനുള്ളൊരു മടി അങ്ങ് മാറിയിട്ട് നമ്മളിത് ചെയ്തു തുടങ്ങും. ഇതാണ് ആദ്യത്തെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണെന്ന് നമ്മുടെ മനസ്സിലുണ്ട്. അതായത് എനിക്കൊരു പ്രസൻറ്റേഷൻ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലും ആ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ് തലയിൽ നിൽക്കുന്നത്. ഈ പ്രസൻറ്റേഷൻ എന്ന് അതിനെ വിളിക്കുന്നതിനെക്കാട്ടിലും ആ പ്രസൻറ്റേഷനെ നമ്മൾ കുട്ടി കുട്ടി കുഞ്ഞ് ടാസ്ക്കായിട്ട് മാറ്റുക. അതായത് പ്രസൻറ്റേഷൻ എന്ന് പറയുന്നതിനെക്കാട്ടിലും നമ്മുടെ മനസ്സിൽ വെക്കുക 8 സ്ലൈഡ് പ്രിപ്പയർ ചെയ്യുക. അപ്പം നമ്മുടെ മനസ്സിൽ പ്രസൻറ്റേഷൻ എന്നതിനെക്കാട്ടിലും 8 സ്ലൈഡ് എന്നതിലേക്ക് ഇത് ചുരുങ്ങുകയാണ്. അപ്പോൾ കുറച്ചൊരു ചെറിയ കാര്യമാവാണ്. ആ 8 സ്ലൈഡിനെ ഇനിയും നമുക്ക് ചുരുക്കാൻ പറ്റും. നമുക്ക് പറയാൻ പറ്റും ആദ്യത്തെ 2 സ്ലൈഡ് പ്രീവിയസ് ഹിസ്റ്ററി ആയിരിക്കും, പിന്നത്തെ 2 സ്ലൈഡ് വിഷ്വൽസ് ആയിരിക്കും, പിന്നെ വരുന്ന 4 സ്ലൈഡ് ഡേറ്റ ആയിരിക്കും, ലാസ്റ്റ് വരുന്ന ഒരു സ്ലൈഡ് thank you slide ആയിരിക്കും. ഇങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഇന്ന് ഞാൻ പ്രീവിയസ് ഹിസ്റ്ററിയിലെ സ്ലൈഡ്സ് ഇന്നിരുന്ന് ചെയ്യും എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ വലിയ പ്രസൻറ്റേഷൻ എന്നുള്ളൊരു വലിയൊരു ബാധ്യത തലയിൽ നിൽക്കുന്നതിനെക്കാട്ടിലും നമ്മളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ആദ്യത്തെ 2 സ്ലൈഡ് നമ്മളിന്ന് ചെയ്യുന്നു. അപ്പോൾ വലിയൊരു ടാസ്കിനെ കുട്ടി കുട്ടി ടാസ്ക്കായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് ആ കാര്യം ചെയ്യുന്നതിനെ മാറ്റി വെക്കുന്നതിൽ നിന്നും നമുക്ക് പിൻവലിക്കാൻ സാധിക്കും. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും എല്ലാം ഒന്ന് പെർഫെക്റ്റ് ആവട്ടെ, വീട്ടിലെ ബാക്കി പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലാം തീർത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഇത് തുടങ്ങാം എന്ന് വിചാരിക്കും. അതായത് പെർഫെക്ഷനിസം, എല്ലാ സാഹചര്യവും പെർഫെക്റ്റ് ആയിട്ട് ഞാനിത് വർക്ക് ചെയ്ത് തുടങ്ങും. അങ്ങനെ ഒരു സമയം ഒരിക്കലും വരില്ല. അങ്ങനെ ഇത് നീണ്ടു നീണ്ടു പോകും. അങ്ങനെ ചെയ്യുന്നവർ എപ്പോഴും വിചാരിക്കേണ്ടത് സ്റ്റാർട്ട് അഗ്ലി.
പെർഫെക്റ്റ് ആവണ്ട. ആദ്യം ചെയ്യുന്ന കാര്യം ആദ്യം നമ്മൾ അതിന്മേൽ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ വളരെ അഗ്ലി ആയൊരു ഡ്രാഫ്റ്റ് ആയിരിക്കും വരിക. എന്നാലും കുഴപ്പമില്ല. കാരണം നമ്മുടെ ബ്രെയിൻ അത് തുടങ്ങുന്ന സമയം നമ്മുടെ ബ്രെയിൻ വിചാരിക്കുന്നത് ഓക്കെ, നമ്മൾ തുടങ്ങി, ഇനിയിപ്പം നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാതെ പറ്റില്ല. അപ്പം ആ റെസിസ്റ്റൻസിനെക്കാട്ടിലും അതിനെ മാറി പതുക്കെ ഷിഫ്റ്റായിട്ട് പ്രോഗ്രസ്സിലേക്ക് വരികയാണ്. അതുകൊണ്ട് അത് എത്ര മോശമാണെങ്കിലും just start ugly, be okay with starting ugly. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുന്ന ഒരു കാര്യമായിരിക്കും. നമ്മൾ വിചാരിക്കും അത് ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ട് നമുക്ക് പിന്നെ ചെയ്യാം എന്ന് വിചാരിക്കും. ഈ ഒരുപാട് സമയം എടുക്കുന്ന കാര്യത്തിന് നിങ്ങൾ 2 മിനിറ്റ് റൂൾ അപ്ലൈ ചെയ്യുക. അതായത് ആ ഒരു കാര്യത്തിന്റെ ഒരു 2 മിനിറ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക, ബാക്കി വേണ്ട, രണ്ടേ രണ്ട് മിനിറ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അതുകൊണ്ടുള്ള ഗുണം എന്താ അറിയോ? നമ്മുടെ മനസ്സ് നമ്മുടെ ബ്രെയിനിനോട് പറയും സ്റ്റാർട്ട് ചെയ്തു, ഇനി പ്രോഗ്രസ് ചെയ്യണം എന്ന് നമ്മുടെ ബ്രെയിനിനോട് പറയും. അപ്പം നമ്മുടെ ബ്രെയിൻ പിന്നെ അത് ആ 2 മിനിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാളെ നമുക്ക് അതിന്റെ ബാക്കി ചെയ്യാനുള്ളൊരു ഊർജ്ജം ഉണ്ടാവും. ഇത് ഞാൻ പറയുന്നതല്ല, പ്രോവൺ ആയിട്ടുള്ള കുറച്ച് ടെക്നീക്സ് ആണ്. ഈ അടുത്തിടയ്ക്ക് ഞാനിത് വായിച്ച് മനസ്സിലാക്കി, ഒരു നല്ലൊരു പുസ്തകത്തിൽ ഞാൻ അതിനെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇതൊന്ന് നിങ്ങളുടെ അടുത്ത് പറയാമെന്നുള്ളത്. So please try this out. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ മാറ്റി വെക്കുന്ന ആൾക്കാരെ മടിയന്മാരെന്ന് വിളിക്കാതിരിക്കുക. Procrastinators are not lazy people.